ജീവിക്കുന്നതായി ആളെ വെട്ടിപ്പിടിച്ചുകൊണ്ട് ഈ മകര മകളും കഴിഞ്ഞ പ്രാണലും കേരളത്തെ മുഴുവൻ ആവശ്യമായിട്ടുള്ള സാമഗ്രികൾ

അതീക്ഷിക്കുകയും ഒട്ടേറെ വർഷങ്ങളായി കേരളം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ രോഗത്തിന് പ്രതിവിധി നിശ്ചയിച്ചുകൊണ്ട് കൊണ്ട് തുടർച്ചയായി നല്ല യാത്രകൾ നല്ല പ്രവർത്തനങ്ങൾ എല്ലാം അതിനുവേണ്ടി ഒരുക്കി എടുത്തിട്ടുള്ള ആചാര്യ ശ്രീ കെ ആർ മനോജ് അവർ ഇന്ന് നമ്മുടെ ഭാഗ്യമായിട്ട് നമ്മളോടൊപ്പം ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഹിന്ദു പ്രസ്ഥാനത്തിന്റെ ശശികര ടീച്ചർ ടീച്ചർക്ക് ഒരു വിശേഷണത്തിന്റെ ആവശ്യമില്ല എനിക്കും നിങ്ങൾക്കും എല്ലാം ടീച്ചർ ഗുരുതരയാണ് ശശികര ടീച്ചർ എന്റെ വളരെ സ്നേഹം എനിക്കങ്ങോട്ടും പല പ്രവർത്തനങ്ങളിലും എന്നെ ഇങ്ങോട്ടുമൊക്കെ തുടർ ഫോളോ അല്ലെങ്കിൽ ഞാൻ എന്താണ് പറയുന്നത് ഞാൻ എന്താണ് പ്രവർത്തിക്കുന്നത് എന്ന് വളരെ വിശദമായിട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ശ്രീ സന്തോഷ് ഗോപൻ അവര ഈ പുസ്തകത്തിന്റെ ശില്പിയായിട്ടുള്ള അതുപോലെ തന്നെ പതുചേട്ടനും ചേർന്നിട്ടാണ് ഈ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചിട്ടുള്ളത് എഴുതിയിരിക്കുന്ന ശ്രീ സന്തോഷ് ഭോനും അതുപോലെ തന്നെ മറുചേടനും അതുപോലെ സ്വാഗതം ആശംസിച്ച ശ്രീ സുരേഷ് കമ്രത് അപ്പുകുട്ടൻ നായർ അവനകൾ എനിക്ക് ഗുരുദിനായിട്ടുള്ള എല്ലാ സേവന പ്രവർത്തനങ്ങളിലും തൻ്റെ സമ്പാദ്യത്തിൻ്റെ വലിയ ഒരു പങ്ക് കേരളത്തിൽ നൽകിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട േദി ധന്യമാക്കുന്ന ജനാർദ്ദനന്മാർ പാർട്ടിയുടെ വിവിധ ചോദനങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എല്ലാവരും ഇവിടെ എല്ലാവർക്കും ഹൃദയപൂർവം നമസ്കാരം ഞാൻ ഒരു വലിയ പ്രഭാഷണത്തിന് ആയിട്ട് വന്നതല്ല ഞാൻ ഈ വേദിയിൽ വരണമോ എന്നാണ് ശ്രീ സന്തോഷ് ഗോപനോട് ചോദിച്ചത് ശശികല ടീച്ചറുള്ള ഒരു വേദിയിൽ ഞാൻ നടത്തുന്നത് രാഷ്ട്രീയ പ്രവർത്തനം അപ്പോ ഈ സമൂഹത്തിൽ ഈ വിഷയങ്ങൾക്കെതിരായി എന്നേക്കാൾ കൂടുതൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്കുള്ള ഒരു വേദിയിൽ എന്തിനാണ് ഞാൻ ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് എന്ന് ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു അപ്പൊ അദ്ദേഹം പറഞ്ഞു നിങ്ങൾ പ്രസംഗിക്കുകയോ പ്രസംഗിക്കാതിരിക്കുകയോ അതെല്ലാം നിങ്ങളുടെ താല്പര്യം പക്ഷേ ഈ വേദിയിൽ ശശികരൻ ടീച്ചറോടൊപ്പം മനോജയോടൊപ്പം വന്നിരിക്കണം എന്നാണ് പറഞ്ഞത് അപ്പൊ എനിക്കൊരു അടുത്തൊരു പരിപാടി കൂടി ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഇവിടെ നിന്ന് ഇത് രണ്ടാമത്തെ ആണ് ഒരു പരിപാടിയില് അദ്ദേഹം വന്നത് ചിന്നാമൻ സംഘടിപ്പിച്ചിട്ടുള്ള ആധ്യാത്മിക സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ ഒരു പ്രോഗ്രാമിൽ ഇതുപോലെ തന്നെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുട്ടികളും അവരെല്ലാവരും ഒരുമിച്ച് അവിടെ അവരെയൊക്കെ ആ പെൺകുട്ടികളെ എല്ലാം സ്വന്തം കാലിൽ നിൽക്കാൻ കൊണ്ട് ഒരു രക്ഷാകർത്താവിന്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ടുള്ള ഈ മനോജേട്ടനെ കണ്ട സമയത്ത് ഞാൻ ഉള്ളിൽ നമിച്ചുപോയി എന്നുള്ളതാണ് അത് തന്നെയാണ് നമ്മുടെ ഓരോരുത്തർ അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് എനിക്ക് വളരെയേറെ ഇത്തരത്തിൽ വീടും നാടും എല്ലാം ഉപേക്ഷിച്ചുപോയ അതായത് ഇപ്പോഴും എനിക്ക് സങ്കടമാണ് അതിനെ കുറിച്ച് പറയുക മലപ്പുറം ജില്ലയിലാണ് ഞാൻ എന്റെ പൊതുപ്രവർത്തനം പ്രവർത്തനം പത്തിരുപത് വർഷക്കാലം നടത്തിയത് നേരത്തെ നല്ലവരോട് ചോദിച്ചു നിങ്ങളുടെ മുന്നിൽ ഇത്തരം അനുഭവങ്ങളുമായിട്ട് ഈ കാര്യങ്ങളിൽ ഇടപെട്ട ആളുകളൊക്കെ ഇതിനകത്ത് ഉണ്ടാകും എന്ന് അദ്ദേഹം പറയുന്നുണ്ട് എനിക്ക് അനുഭവമുണ്ട് എന്നെ അറിയില്ല എന്ന് പറഞ്ഞ ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അച്ഛനും അമ്മയ്ക്കും സംസാരിക്കാൻ പറ്റാത്ത ഇടങ്ങളിൽ ആ പെൺകുട്ടികളെ ശരിയാക്കി എടുക്കാൻ സമയത്ത് ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും അടിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ അത്രയേറെ പെൺകുട്ടികളുമായിട്ട് സംസാരിക്കാൻ സാധിച്ച ഒരു സാധാരണക്കാരിയായിട്ടുള്ള നിങ്ങളുടെ സഹോദരിയാണ് അപ്പൊ ഇത് ഒരു യാഥാർത്ഥ്യമാണ് എന്നുള്ള കാര്യത്തിൽ അത് കേരളത്തിന്റെ കേരളത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇവിടുത്തെ കേരളത്തിന്റെ പൊതു സമൂഹത്തിലും അദ്ദേഹത്തിന്റെ വീട്ടകത്തിരിക്കുന്ന ഭാര്യയ്ക്കും മകൾ എല്ലാം എല്ലാവരെയും ഇത് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം എന്നാൽ ജനാധിപത്യത്തിന്റെ കേരളത്തിൽ നടക്കുന്നുണ്ട് എന്ന് പറയാൻ തയ്യാറല്ല അവര് അത് തയ്യാറല്ല എന്ന് പറയുമ്പോഴും ഞാൻ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലയിലെ തെക്കിങ്കര പഞ്ചായത്തിലെ ഒരു നക്സലൈറ്റുകാരനെ കാണരുത് പഴയ നക്സലൈറ്റാണ് അദ്ദേഹം ഞാൻ അദ്ദേഹത്തിന്റെ പേര് പരാമർശിക്കാത്തത് എന്നുള്ളത് കൊണ്ടാണ് പഞ്ചായത്തിൽ അല്ലെങ്കിൽ അത് നമ്മുടെ മുൻ മന്ത്രി പല സഖാക്കളും കൂടിയ ഇനത്തിൽപ്പെട്ടവരും കുറഞ്ഞ ഇനത്തിൽപ്പെട്ടവരും ഒക്കെയുള്ള സ്ഥലം തന്നെയാണ് തൃശ്ശൂർ ജില്ലയാണ് ഞാൻ ജനിച്ചു വന്നത് അവിടെ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ പേര് പരാമർശിക്കുന്നില്ല പക്ഷേ അവിടെ സ്വന്തം മകനാണ് മലമാരി പോയത് പറഞ്ഞു എനിക്ക് പതിമൂന്ന് വയസ്സുള്ള സമയത്ത് ഞാൻ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പോകുമ്പോ എന്നെ കളിയാക്കിയ എന്നോട് ഇതൊക്കെ ഉണ്ടോ കൃഷ്ണൻ ഉണ്ടോ രാമനുണ്ടോ ഒന്നുമില്ല എന്ന് പറഞ്ഞ ഭൗതിക അടിത്തറയിൽ നിന്നോട്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോയ ആ സഹോദരൻ എന്റെ മുകളില് ഞാൻ അത് എനിക്ക് എനിക്ക് അറിയാനില്ല ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അദ്ദേഹത്തിന് പറ്റിയ തെറ്റിൽ

എനിക്ക് ഇതുപോലെയാണ് മറ്റൊരാളെ ചർച്ച ചെയ്തത് അശോക് വേണ്ടി പോയ സമയത്ത് അശോക് ബോധനില്ല അന്ന് അശോകൻ പറഞ്ഞു എന്റെ വീട്ടിലെ രാവിലെയോ വൈകുന്നേരമോ രണ്ട് നാമം എന്റെ മക്കളെ മകളെ കേരളത്തിൽ എത്രയോ പോലീസ് സ്റ്റേഷനുകളിൽ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പോലീസ് അധികാരികളോട് നിങ്ങൾ അവരെ പുറത്തിറങ്ങി തന്നാൽ മതി നോക്കേണ്ട ബാധ്യത എന്ന് പറഞ്ഞ എത്രയോ പോലീസ് എന്നാൽ പെൺകുട്ടികൾ വീടുകളിൽ നിന്ന് നഷ്ടപ്പെട്ടു അത് കേരളത്തിനകത്ത് ഇന്നും നിലനിൽക്കുകയാണ് അവസാനം എന്തായാലും ഒരാൾ യാത്ര ചെയ്തോണ്ടിരിക്കുകയായിരുന്നു യാത്ര ജീപ്പിലാണ് ആ ജീപ്പിൽ യാത്ര ചെയ്തോണ്ടിരിക്കുമ്പോ ജീപ്പിന്റെ മുന്നിൽ രണ്ട് വാഹനങ്ങൾ ആ കാഴ്ച കണ്ട സമയത്ത് ജീപ്പിനകത്തുള്ള ആളുകൾ നിർത്തിയപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ആ ജീപ്പ് ആടി ആഴി നിന്നു ആളുകളെല്ലാം പുറത്തിറങ്ങി നോക്കിയപ്പോൾ മൂന്ന് പേർ മരിച്ചു ആ പരസ്പരം കൂട്ടിയിടിക്കലിൽ രണ്ട് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് മൂന്ന് പേർ മരിച്ചു മരിച്ചപ്പോ മരിച്ചു കഴിഞ്ഞ കാഴ്ച കണ്ടതിന് ശേഷവും ജീപ്പിനകത്ത് ആളുകൾ ഒഴിഞ്ഞു വന്നിരുന്നെന്ന് പറഞ്ഞ ഒരു വാക്യം നമുക്കൊന്നും പറ്റിയില്ലല്ലോ നമ്മുടെ ജീപ്പിലുള്ള അവർക്ക് ഒന്നും പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പത്ത് മിനിറ്റ് പോലും ആ സ്ഥലത്ത് സമയം വിനിയോഗിക്കാതെ ജീപ്പ് എടുത്ത് അവരവരുടെ ഉദ്ദേഷ്ട സ്ഥലങ്ങളിലേക്ക് വീടുകളിലേക്ക് ജീപ്പിലുള്ള യാത്രക്കാർക്ക് എത്തിച്ചേർന്നു ജീപ്പ് ആദ്യത്തെ ആളുടെ വീടിന്റെ എത്തുമ്പോൾ ആ ജീപ്പിൽ നിന്ന് അദ്ദേഹം പിറങ്ങുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ മകനും മകളും ഓടി വന്നു അച്ഛൻ പിടിക്കാൻ ഓടി വന്ന് ജീപ്പിൽ നിന്ന് ഇറങ്ങി ആളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഈ ുംകത്ത് യാത്ര ചെയ്ത ആ ആ അനുഭവത്തെ കുറിച്ച് ഒരാൾ മറ്റൊരു വേദിയിൽ ക്ലാസ് അതുപോലെയുള്ള ഒരു ജീപ്പ് യാത്രയിലാണ് കേരളത്തിൽ ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ മുന്നിൽ രണ്ട് വാഹനങ്ങൾ കൂട്ടിയിടിക്കുന്നുണ്ട് അതിനകത്ത് ആളുകൾ മരിക്കുന്നുണ്ട് അത് മരിച്ചത് എന്റെ വീട്ടിലെ ആളില്ലല്ലോ എന്നുള്ള തീരുമാനത്തോടുകൂടി ചിന്തയോടുകൂടി കൊണ്ട് യാത്ര ചെയ്യുന്ന ആളുകളായിട്ട് പറയാൻ പഠിക്കുകയും എന്നാൽ തീവ്രവാദം കേരളത്തിൽ നടക്കുന്നുണ്ട് എന്ന് ശശികല ടീച്ചറെ പോലെയുള്ള ആളുകൾ മയക്കുകെട്ടി വർഷങ്ങളോളം പ്രസംഗിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ മലപ്പുറം ജില്ലയിൽ <Net> ി പാറത്തിനടിയിൽ നിന്ന് മലപ്പുറം ജില്ലയെ മാത്രമല്ല കേരളത്തെ മുഴുവൻ വെടിച്ച് നീറാൻ ആവശ്യമായിട്ടുള്ള സാമഗ്രികൾ ആ ഭീകരവാദ സംഘടനകളുടെ കയ്യിലുണ്ടായിരുന്നു അന്നത്തെ മലപ്പുറത്തിന്റെ എസ് പി അരുൺകുമാർ സിംഗ് റിപ്പോർട്ട്

ഇതെല്ലാം കണ്ടും കേട്ടും അത് അവന്റെ മകനല്ലേ എന്ന് ചിന്തിച്ചു കൊണ്ട് മുന്നോട്ടു പോകുന്ന ബഹുരാഷ്ട്രികളുമായി പിടിച്ചുകൊണ്ടിരിക്കുന്ന

മുന്നോട്ടു പോകുന്നത് കൊണ്ട് ജീവിതം തന്നെയാണ് സമർപ്പിക്കപ്പെടേണ്ടി വരുന്നത് എന്നുള്ള ഈ പരിപാടിയിലേക്ക് വരാനും ഇവിടെ ഞാനും ടീച്ചറും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വേദിയിൽ വരാനുള്ള കാരണം എന്ന് ഞാൻ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്റെ സമയം ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ ഞാൻ കൂടുതൽ ഒരു പ്രസംഗത്തിലേക്ക് എനിക്കറിയാം എനർജി എനർജി മനസ്സിലായി ഞാൻ ഒരു ശാസ്ത്രജ്ഞൻ അമ്മേ േ അത് ഉത്സവത്തിന്റെ അങ്ങനെ പോയിട്ട് പ്രോട്ടോണും ന്യൂട്രോണും ഇലക്ട്രോണും ഇലക്ട്രോണുമായിട്ട് ഇതിനെയെല്ലാം ഘടകങ്ങളെ രാഷ്ട്രഘടകങ്ങളെ വിഭജിക്കാമെന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവസാനം ദൈവ

മുന്നോട്ട് ശരിയല്ല എന്ന് പറയാനുള്ള ആർജവം കാണിക്കുന്നവരെ അങ്ങനെ ഒമ്പത് ഞാൻ തെരഞ്ഞെടുപ്പിൽ ഒമ്പത് തവണയും പരാജയപ്പെട്ടു എന്താ കാരണം ചോഭാ സുരേന്ദ്രത്തെ ജയിച്ച നിയമസഭയിലോ പാർലമെന്റിനകത്തോ പോകണ്ട എന്ന് തീരുമാനമെടുത്തിട്ടുള്ള ശക്തികളുടെയുണ്ട് ആ ശക്തികളുടെ പിറകിൽ പ്രവർത്തിക്കുന്നുണ്ട് െതിരെ ഈ അപകടത്തിനെതിരെ എന്തുകൊണ്ടാണ് മതപണ്ഡിതന്മാരെ വരാറുള്ളത് ഇസ്ലാമികമാർ അന്യായത്തിനെതിരെ രംഗത്ത് വന്നുകൊണ്ട് அது <coughs> தான்ி <laughs> എന്തുകൊണ്ടാണ് അത് പറയാൻ തയ്യാറാകുന്നത് അത് പറയാൻ തയ്യാറായാൽ മതപണ്ഡിതന്മാർ തയ്യാറായാൽ കേരളത്തിനകത്തുള്ളൂ എന്നുള്ള ഈ പ്രവർത്തനത്തിന് മുന്നിൽ തിരിച്ചാളുകൾ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് പക്ഷേ അധിക കാലം ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും അധികകാലം മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ടര ശതമാനം വോട്ടുന്ന ഒരു സംസ്ഥാനം

ையும் பவிதத்தையும் அங்கீகரிக்கூடிக்கணும் தீர்மானம் எடுக்க அது உத்தரவாதல்ல உபாத்திய என்ன ரீதியில் அங்கத்துவம் எடுத்த ஆளுக்கோ எங்கேயானது நமக்கு இனியும் பிரவர்த்து

കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക